ഇന്ത്യ ഇംഗ്ലണ്ട് 3 മത്സര ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ടീം ഇന്ത്യക്ക് 4 വിക്കറ്റിന്റെ വിജയം. ഇതോടെ 3 മത്സര പരമ്പര ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. മത്സരത്തിൽ ബാറ്റിംഗിൽ ക്യാപ്റ്റൻ Rohit Sharma യും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തപ്പോൾ ബോളിംഗിൽ ജഡേജ 3 വിക്കറ്റ് നേടി മിന്നിച്ചു. മത്സരത്തിലേക്ക് വന്നാൽ കട്ടക്കിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. 49.5 ഓവറിൽ 304-ന് ഇംഗ്ലണ്ട് ഓൾ ഔട്ടായിരുന്നു. ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർമാരെ നോക്കിയാൽ Joe Root 69, Duckett 65, Harry Brook 31, captain Jos Buttler 34, Livingstone 41 runs നേടി മികച്ച രീതിയിൽ ഇംഗ്ലണ്ടിന് വേണ്ടി മത്സരം ഫിനിഷ് ചെയ്തു. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ജഡേജ 3 വിക്കറ്റും മുഹമ്മദ് ഷമി, ഹർഷിത് റാണ, ഹാർദിക് പാണ്ഡ്യ, ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി 305 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ 6 വിക്കറ്റ് നഷ്ടത്തിൽ 44.3 ഓവറിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ഇന്ത്യക്ക് വേണ്ടി Rohit Sharma യും ശുഭ്മാൻ ഗില്ലും മികച്ച തുടക്കമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. Rohit Sharma 132.22 സ്ട്രൈക്ക് റേറ്റിൽ 90 പന്തിൽ 119 റൺസ് നേടി പുറത്തായിരുന്നു. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാകട്ടെ 52 പന്തിൽ 60 റൺസും നേടി പുറത്തായി. വിരാട് കോഹ്ലി 5 റൺസ് നേടി നിരാശപ്പെടുത്തി. ശ്രേയസ് അയ്യർ 44ഉം axarpatel 41 runs നേടി പുറത്താകാതെയും നിന്നു. KL Rahul 10, Hardik Pandya 10 എന്നിങ്ങനെയാണ് സ്കോറുകൾ. ജഡേജ 11 റൺസ് നേടി പുറത്താകാതെ നിന്നു.